എത്ര വർഷങ്ങൾക്ക് ശേഷം എനിക്ക് തോന്നുന്നു ഞാനിങ്ങോട്ട് ഒരു 2015-ലൊക്കെ ഈ ഭാഗത്ത് ഒന്ന് ജസ്റ്റ് ഗേറ്റ് വരെ വന്നിട്ടുണ്ട്. അതിനുശേഷം ഇത് 2025. ഇതൊക്കെ നമ്മുടെ കുട്ടികളാണ് വരുന്നത്. ഞങ്ങളുടെ 2001-2005 ബാച്ചിന്റെ IT, BTech IT ക്ലാസ്സിന്റെ റീയൂണിയനാണ്. നമുക്ക് പോയി നോക്കാം അവിടെ എന്താണെന്നുള്ളത്. ഞാൻ 2001-ലാണ് MESൽ അഡ്മിഷൻ എടുക്കുന്നത് BTech ITക്ക്. എനിക്ക് കോളേജിനെ കുറിച്ച് അങ്ങനെ ഭയങ്കര, ഒന്നാമത് എന്റെ വൈബിന് പറ്റിയൊരു കോളേജായിരുന്നില്ല ഇത്. ഇതൊരു കുറച്ചുകൂടി പോഷ് NRI സ്റ്റുഡൻസൊക്കെ പഠിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാമ്പസ് ആയിരുന്നു എന്റെ കൺസെപ്റ്റിൽ. പക്ഷേ ഞങ്ങളുടെ കൂടെ പഠിച്ച നല്ല കുട്ടികളൊക്കെ നല്ല അടിപൊളി പൊസിഷനിൽ ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ പഠിച്ച 4 കൊല്ലം ഒരു വേസ്റ്റ് ഓഫ് ടൈം ആയിരുന്നു. പക്ഷേ മേ ബി അതുകൊണ്ടായിരിക്കാം, എഞ്ചിനീയറിംഗ് പഠിക്കുന്ന ഒരു കുട്ടി എന്നുള്ളതുകൊണ്ടായിരിക്കാം സായിദിന്റെ പ്രപ്പോസലൊക്കെ വന്ന് അങ്ങനെ ഒരു കല്യാണം നടന്നതിന്റെ അപ്പുറത്തേക്ക് ഈ കോളേജിൽ എനിക്ക് അങ്ങനെ വലിയൊരു ക്ലോസ് ഫ്രണ്ട്സ് ഒക്കെ സിമി ഉണ്ട്, ബ്രിജി, ഫെബിൻ, മർഹബ, അങ്ങനെ കുറച്ച് പേര് ഒരു അങ്ങനെ വലിയൊരു എന്താ പറയുക ഒരു അറാത്ത ടൈമായിരുന്നു. ഇവിടെ പഠിക്കുന്നതിനേക്കാളും കൂടുതൽ മറ്റ് കുറേ കാര്യങ്ങൾ, ക്ലാസ് കട്ട് ചെയ്യുക, സിനിമയ്ക്ക് പോവല്ല, ഇങ്ങനെ കറങ്ങാൻ പോവുക, അങ്ങനത്തൊക്കെ ഒരു സത്യം പറഞ്ഞാൽ വേസ്റ്റ് ഓഫ് ടൈം. എന്റെ ഉമ്മ എപ്പോഴും പറയും, അന്ന് ഒരു പവൻ സ്വർണ്ണത്തിന് 3500 രൂപയൊക്കെ വിലയുള്ള സമയത്ത് 50,000 ആണ് ഫീസ് ഒരു 1 ഇയറിന്. അപ്പോൾ 4 ഇയേഴ്സ് പറയുമ്പോൾ 2 lakhs ആണ് അന്ന് ഫീ കൊടുത്തിട്ടുണ്ടാവും ഉമ്മ. എന്നിട്ട് അത്രയും പൈസ കൊടുത്തിട്ട്, അതായത് ഒരു പവന് 3500 രൂപ ഉള്ള സമയത്താണ് ഉമ്മ അത്രയും പൈസ കൊടുത്ത് എന്നെ ഇവിടെ പഠിപ്പിച്ചത്. ഉമ്മയാണ് എന്റെ ഫീസ് കൊടുത്തിരുന്നത്. പക്ഷെ ഞാനതൊന്നും മുതലാക്കുകയൊന്നും ചെയ്തില്ല. ഞാൻ ഉഴപ്പായിരുന്നു. എനിക്ക് പഠിക്കാൻ പറ്റുന്നൊരു സബ്ജക്റ്റ് ആയിരുന്നില്ല എന്നായിരുന്നു എന്റെ ബേസിക്കലി പ്രശ്നം. എഞ്ചിനീയറിങ് എനിക്ക് തീരെ കത്തൂലായിരുന്നു. എന്തായാലും അവിടുന്ന് പഠിച്ചിറങ്ങി കല്യാണം കഴിഞ്ഞു. ഫൈനൽ സെമ്മിലാണ് എന്റെ എൻഗേജ്മെൻറ്റ് സായുധമായിട്ട്. പിന്നെ എക്സാം വൈവയൊക്കെ നടത്തുന്ന സമയത്തായിരുന്നു കല്യാണം. അതിനുശേഷം ഞാൻ ആകെ ഒരു പ്രാവശ്യം മാത്രമേ ഈ കോളേജിലുണ്ടായിരുന്നു. ഞങ്ങളുടെ ക്ലാസ്സിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ പോലും ഞാൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അത്രയും ഒരു ഡിറ്റാച്ച്മെന്റ് ആയിരുന്നു ഈ ക്യാമ്പസുമായിട്ടും ക്ലാസ്സിലെ കുട്ടികളായിട്ടൊക്കെ. പക്ഷേ ഇപ്പോൾ ഞങ്ങളുടെ റീയൂണിയനാണ്. വീണ്ടും നമ്മളെല്ലാവരും അന്നത്തിന് ശേഷം, അന്ന് ക്ലാസ് വിട്ടതിന് ശേഷം ഇപ്പോഴാണ് എല്ലാവരെയും കാണാൻ പോകുന്നത്. പക്ഷേ പിന്നെ അന്ന് അതെനിക്കൊരു വാശിയായിരുന്നു. ഞാൻ അന്നൊന്നും ആയില്ല എഞ്ചിനീയറിങ്ങിന് പഠിച്ചതെന്ന്. അതുകൊണ്ടാണ് ഞാൻ പിന്നീട് വുമൺ സ്റ്റഡീസിന് പോയി യൂണിവേഴ്സിറ്റിയിൽ തേർഡ് റാങ്ക് ഉണ്ടായി. LLBക്ക് പഠിക്കുമ്പോഴും അത്യാവശ്യം മോശമില്ലാത്ത പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. അപ്പോൾ ആ രണ്ടാമത് ഒരു ഫിനിക്സ് പക്ഷി പോലെ എണീറ്റ് വരാനൊക്കെ ഇൻസ്പയർ ആയത് ചിലപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നൊരു 4 വർഷം, ഒരു തോൽവിയുടെ 4 വർഷമായിരിക്കും. എനിക്ക് ഒരുപാട് സപ്ലിയൊക്കെ ഉണ്ടായിരുന്ന ഒരു സെമസ്റ്റർ, ഒരു ക്ലാസ്സിലെ ഒരു പഠിക്കാത്ത കുട്ടിയായി, പഠിക്കാത്തൊരു 10 പേരെടുത്താൽ ഒരാളായിരുന്നു ഞാൻ. എന്തായാലും ഇപ്പോൾ എല്ലാവരും പോയി കാണും. ഇപ്പോൾ സമയം ഏകദേശം 9:30 ആയിട്ടുള്ളൂ. 10 മണിക്കാണ് പ്രോഗ്രാം തുടങ്ങുന്നത്. ആരൊക്കെ വന്നു ഒന്നും അറിയില്ല, നമുക്ക് പോയി നോക്കാം. അനീഷൊക്കെ മുകളിൽ പോയി. ക്ലാസിന്റെ അഭിമാന കുഞ്ചകമായ രഞ്ജിത്ത്, PT കുഞ്ഞഹമ്മദിന്റെ ഒരേ ഒരു മകൻ.
പഠിപ്പിച്ചവരെ കൊണ്ട് ഇവളുടെ പേര് ഓർമ്മ ഉണ്ടാവും.
ഇല്ല, മറന്നുപോയി, മറന്നുപോയി.
പഠിക്കാത്തവരുടെയും പഠിക്കുന്നവരുടെയും ഓർമ്മയുണ്ടാവും.
നമ്മളുടെ ഒക്കെ ഓർമ്മയുണ്ട്, നമ്മളുടെ ഒക്കെ നല്ല ഓർമ്മയുണ്ട് മിസ്സിന്.
ഓർമ്മയുണ്ട്. നിന്നെ ഒന്നും മറക്കൂല.
മറക്കൂല, എന്റെ മിസ് മറക്കൂല. അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഓരോ, ഓ my God, ഇതാരോ my bestie. അയ്യോ, ദാ, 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 ദാ. ദാ, അവിടെ പോട്ടെ. മിസ്
ആക്സസ് പെർമിഷൻ എന്തോ വേണമെന്ന്.
ജ്യോതിർമയി, സിമി, ഞങ്ങളുടെ പഴയ ജ്യോതിർമയിയാണ് ഞങ്ങളുടെ ക്ലാസ്സിലത്തെ.
തിരിച്ചു വിളിക്കാം.
സിമി, സിമി. ഓ! ആ, ബോസ്മി. അയ്യോ.
Zilzila hai, zilzila, zilzila hai.
ഞങ്ങളുടെ ലിനു സാർ വന്നു.
നീ എഴുതി തകർക്കാനുള്ള.
അല്ല, ചെറുതായിട്ട് ദേഷ്യം വീഴും.
ഇവിടുന്ന് സ്ഥിരമായിട്ട് ഹോസ്റ്റലിൽ വന്നെ ഉപദേശിച്ചു, അങ്ങനെ നശിച്ചു പോയി.
എനിക്ക് തോപ്പിക്കാൻ പറ്റാത്ത എന്താന്ന് വെച്ചാ അവൻ പരീക്ഷ എഴുതില്ല.
പക്ഷെ സാറേ, സാറിന്റെ ഏറ്റവും
നിയാസ് വന്നു.
College of Engineering, Kuttippuram. Let's once again give a big round of applause for all of us. പക്ഷെ ആക്ച്വലി നമുക്ക് ഇത്ര ജാട പേരിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിലും നല്ലൊരു പേരിലാണ് ആക്ച്വലി ഇവിടെയുള്ള എല്ലാവരും.
കുറച്ച് സമയം കൊടുക്കും.
Respected teachers and dear friends, good morning.
ഭാഷ.
എന്തായാലും ഇന്ന് അതൊക്കെ വളരെ നല്ല തമാശകളാണ്. മെക്കാനിക്കൽ ലാബിലെ lathe machine, electrical workshop, carpentry, എന്തൊക്കെയോ ചെയ്തു.
എനിക്ക് നല്ലത് പറയണം.
ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത്. ഇനി ഔപചാരികത ഇല്ല. എന്താന്ന് വെച്ചാൽ ഒരു കുടുംബം പോലെ കഴിഞ്ഞതാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ 2001-ല് ഇവിടെ കടന്നു വന്നു.
ബാക്കിയുള്ള പറയാൻ പറ്റൂല.
ഒരു ജൂലൈ അല്ലേ?
2020.
ബ്രേക്കില്ലാതെ, അതായത് സോ ഹാപ്പി. ഇപ്പൊ സാറ് ഞങ്ങൾ പറയാൻ ഉദ്ദേശിച്ചൊക്കെ കുറേ അങ്ങ് പറഞ്ഞു, അതുകൊണ്ട് ഇനി റിപ്പറ്റീഷൻ വേണ്ടാന്ന് ഓർക്കുന്നു.
ചിരിച്ച് ചിരിച്ച് ശരിക്കും കണ്ണ് കണ്ണ് നിറഞ്ഞ് കണ്ണ് തുടക്കിയായിരുന്നു. അങ്ങനെ അത്രയും സന്തോഷമുണ്ട്. ലൈക്ക് ഇത് ഫസ്റ്റ് ആദ്യമായിട്ടാണ് ശരിക്കും ഞങ്ങളെ ട്രിപ്പിൾ ഇയുടെ ബാച്ചിൽ തന്നെ ഇങ്ങനെ ഒരു ഗെറ്റ് ടുഗദർ വന്നിട്ടില്ല. ഇടയ്ക്ക് ബാച്ച് പുറത്തൊക്കെ പലരും ഗെറ്റ് ടുഗദർ കഴിഞ്ഞ് പോകാറുണ്ട്. നമ്മുടെ
കാര്യം എന്താണെന്നറിയാമോ?
വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനൊരു നല്ല മനോഹരമായിട്ടുള്ളൊരു അലുമിനി മീറ്റിന്റെ ഭാഗമാവാൻ കഴിഞ്ഞത്. ഡിനോ സാർ ഇവിടുന്ന് HOD ആയിരുന്നു ഞാൻ വർക്ക് ചെയ്യുമ്പോൾ. ഡിനോ സാർ ഇറങ്ങിയതിന് ശേഷമാണ് എനിക്ക് ആ ചാർജ് കിട്ടിയത്.
ഒന്നും എഴുതിയില്ല, പഴയ സ്വഭാവമൊക്കെ മാറി, ഒന്നും പഠിക്കാതെയാണ് വന്നിരിക്കുന്നത്. അപ്പോ എന്താ, നമ്മള് 20 വർഷം മുമ്പ് ഇവിടുന്ന് പോയിട്ട് ഇപ്പൊ ഇവിടെ എത്തിയായിരുന്നു. ഇത്രയും അധികം എൻജോയ്മെന്റ് ഉണ്ടാവുമെന്ന് ആക്ച്വലി ഞാൻ വിചാരിച്ചിട്ടില്ല. ഇന്നലെ ഈ എൻജോയ്മെന്റ് സ്റ്റാർട്ട് ചെയ്തത് ഇന്നലെ ഞങ്ങൾ ട്രെയിനിൽ കയറിയപ്പോൾ ഞാനും ദീപ്തിയും വലിയേട്ടനും, I mean രാകേഷും കൂടി ട്രെയിനിൽ കയറി ഞങ്ങൾ പറയായിരുന്നു, എല്ലാ ഉത്തരവാദിത്തങ്ങളും നഷ്ടപ്പെട്ട പോലെ, സീറ്റ് ഏതാണ്, കോച്ച് ഏതാണെന്ന് അറിയില്ല, പ്ലാറ്റ്ഫോം ഏതാണെന്ന് അറിയില്ല, സീറ്റ് ഏതാണെന്ന് അറിയില്ല. അങ്ങനെ ഭയങ്കര രസമായി. ഞങ്ങൾ 12:30 വരെ സംസാരിച്ചിരുന്നു. മാറിപ്പോയി, ആള് ഭയങ്കര പാവമായി പോയി. പണ്ട് ഞാൻ ഓർക്കാണ്, നമ്മള് ഹോസ്റ്റലില് നമ്മള് ക്ലാസ് രാവിലെ 8:15-നെന്തോ തുടങ്ങുന്നത്. അപ്പം ഹോസ്റ്റലില് നമ്മളെല്ലാവരും ഒരു ഹോസ്റ്റലാണ്, മിസ് ഞങ്ങളെല്ലാവരും ഹോസ്റ്റലാണ്. അപ്പം പ്രണയങ്ങളും മൊട്ടിട്ടപ്പോഴും നമ്മൾ അതിനെ കുത്തിക്കെടുത്തി.
അവസാനം ഈ കുത്തിക്കിടത്തിയ ആൾക്കാർ തന്നെ പലരും പ്രണയത്തിലായി കല്യാണം കഴിച്ചു. വളരെ അപ്രതീക്ഷിതമായിട്ട് രണ്ടുപേര് കല്യാണം കഴിച്ചു. അവര് ഇതുവരെ എത്തിയില്ല, ഒരാൾ എത്തില്ല, രണ്ടുപേര് ജർമ്മനിയിലാണ്. സൗമ്യ ടോം ഇപ്പൊ എത്തുമായിരിക്കും. പിന്നെ അങ്ങനെ പിന്നെ നമ്മുടെ ഉണ്ടായിരുന്നു, പക്ഷെ എന്നാലും ആൾ എത്തിച്ചേർന്നു. വളരെയധികം സന്തോഷം. അങ്ങനെ ഇരിക്കുന്ന എല്ലാവരും എത്തിച്ചേർന്നതിൽ വളരെയധികം സന്തോഷം. അപ്പൊ
എപ്പോഴും ക്ലാസ്സിൽ അതായത് പഠിപ്പിക്കുന്ന സമയത്ത് നമ്മളൊരു ഒരു രീതി, പക്ഷെ അത് കഴിഞ്ഞ് എല്ലാവരും ചേർത്ത് നിർത്തുന്ന ആൾ തന്നെയാണ്. നിങ്ങളിൽ പലർക്കും അങ്ങനെ അനുഭവം ഉണ്ടാവാം. പിന്നെ എനിക്കൊരു ഫംഗ്ഷന് പോകണം എന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു, പക്ഷെ ഞാൻ തൽക്കാലം പോകുന്നു. അവിടെ ഞാൻ ആക്ച്വലി വന്നത്. ഓക്കെ, ഇനി നമുക്ക് കാണാം ഇൻഷാ അല്ലാ.
ഫെബി വന്നില്ലേ? ഫെബി വരട്ടെ. അടുത്തായിട്ട് ലിനു സാറിന്റെ കൂടെ എല്ലാവരും കൂടി ഫോട്ടോ എടുക്കുന്ന ഒരു ഇതാണ്. ലിനു സാറായിരുന്നു ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ.
ജീവിതത്തിലെ കോളേജ്, ഞാൻ ഫസ്റ്റ് ഇയർ കോളേജ് വന്നപ്പോൾ ഞാൻ വിചാരിച്ച് എല്ലാം പഠിക്കാം, ഭയങ്കര പഠിക്കാം, എനിക്ക് എഞ്ചിനീയർ ആവണം. വിസിറ്റിംഗ് കാർഡിന്റെ സൈഡിൽ ഹിഷാം ബിടെക് എന്ന് എഴുതി, ഇപ്പം ഞാൻ വെച്ചിട്ടുണ്ട്, വെക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യം വന്ന് പെട്ടത് ഫയാസിന്റെ കൈകളിലാണ്. ആ നാറി ക്ഷമിക്കണം, അവന് നല്ലത് വരട്ടെ ദൈവമേ. അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ കമ്പ്യൂട്ടറിൽ ഇങ്ങനെ ഒരു ക്രോസ് ചിഹ്നം വരും, അത് ഞെക്കിയാൽ അപ്പം തന്നെ ഇത് ഓഫാവും, ജസ്റ്റ് താഴെ ഒരു സ്വിച്ച് ഉണ്ട്, അത് ഓണാക്കുക ഓഫാക്കുക, ഇതാണ് എഞ്ചിനീയറിംഗ് ഇൻഫർമേഷൻ ടെക്നോളജി. ഞാൻ വിചാരിച്ചത് അടിപൊളിയാണ്. അങ്ങനെ ഫസ്റ്റ് ഇയർ പഠിക്കാൻ വളരെ ഒരു റൂം വാടകയ്ക്ക് എടുത്തു. അനസ് അങ്ങനെ കുറെ പ്രധാനികൾ പഠിപ്പിസ്റ്റുകളുമായി ഈ കുറച്ചങ്ങോട്ട് ദൂരെ മാറി ഒരു റൂം വാടകയ്ക്ക് എടുത്തു. 6000 രൂപ കണ്ട് ഞാനത് കൊടുത്തു. അതിനകത്ത് എന്തോ അഴിമതി നടന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഞാൻ പോയി ഇവരെല്ലാവരുമായി രാവും പകലും ഇരുന്ന് പഠിച്ചു, എക്സാം എഴുതി. ഞാൻ വിചാരിച്ച എല്ലാം പാസ്സാവും. വളരെ പ്രതീക്ഷയോടുകൂടി ഞാൻ എല്ലാവരും വളരെ ചിലപ്പോൾ ഒരു സബ്ജക്റ്റിലും പോവായിരിക്കും, ഇലക്ട്രിക്കലോ അങ്ങനെ എന്തോ. പിന്നെ ഞാൻ ഹ്യൂമാനിറ്റീസ് പരീക്ഷ എഴുതുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെ ചരിത്രമൊക്കെ എഴുതിയിരുന്നു. അത് കുറേ പേപ്പർ വാങ്ങിക്കണം, ഓച്ചിറയിൽ ആ കാളെ പിടിക്കുന്ന കഥ.
പറഞ്ഞോണ്ടിരുന്നു മൈക്ക് എന്റെ ഫോൺ അവൻ ഉപയോഗിച്ചോണ്ടിരുന്നത്. ഇപ്പോഴാ ബില്ലടച്ച് തീർന്നിട്ടില്ല.
എല്ലാവരെയും ഒന്നിച്ച് കാണാൻ പറ്റിയത് വളരെ സന്തോഷം. ആ കാര്യത്തിൽ സത്യം പറഞ്ഞാൽ ഈഗർലി വെയിറ്റിംഗ് ആയിരുന്നു. എനിക്ക് തോന്നുന്നത് കോളേജ് പഠിച്ചു കഴിഞ്ഞിട്ട് കാണുന്ന മറ്റേ ഗേൾസോ എല്ലാവരും തന്നെ അങ്ങനെ തന്നെയാണ്. ഈവൻ മറ്റേ ബോയ്സ് പോലും ഉണ്ട്. തക്കുരാകേഷ്, ജഷി, നിയാസിനെ കണ്ടിട്ടില്ല, പിന്നെ അനീഷ്, അങ്ങനെ മറ്റേ കുറേ ആൾക്കാർ.
ഇഷാം ഇഷാം.
അപ്പം മറ്റേ ഒബ്വിയസ്ലി എല്ലാവരെയും ഒന്ന് ഒന്നിച്ച് മറ്റേ കാണുക എന്നുള്ളതായിരുന്നു മറ്റേ മെയിനായിട്ടുള്ളൊരു മോട്ടീവ് ഇതിനകത്തുള്ളത്. പിന്നെ രണ്ടാമത് കോളേജിനെ കുറിച്ചുള്ള മെമ്മറീസ്. അത് മറ്റേ ഗ്രാഫ് തിയറി 5 പ്രാവശ്യം എഴുതിയിട്ടുണ്ടായിരുന്നു. അഞ്ചാമത്തെ മറ്റേ ജയിച്ചത്. അപ്പം അങ്ങനെ ഒരു ഇന്നും മറ്റേ വരുന്ന വഴിക്ക് ഞാൻ പറയുന്നുണ്ടായിരുന്നത്. അപ്പം അതുപോലെ കഷ്ടപ്പെട്ട അവസാനം മറ്റേ കഷ്ടപ്പെടുത്തി മറ്റേ ജയിച്ച സംഭവമാണ്. പിന്നെ അതെ, അപ്പം ഇപ്പം ഞങ്ങൾ മറ്റേ കോവിഡ് സമയം തൊട്ട് നാട്ടിലും ഇപ്പം ഞങ്ങളുടെ മറ്റേ വർക്ക് പ്ലേസുമായിട്ട് ഷട്ടിൽ ചെയ്യുന്നൊരവസ്ഥയാണ്. അപ്പം ടിക്കറ്റ് മറ്റേ നാട്ടിൽ തന്നെ സെറ്റിലാണ് ഇപ്പോൾ. മാസത്തിലൊന്ന് നോക്കി പോയി തിരിച്ചു വരിക.
കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഇത് വൺ ഇയർ ആയിട്ട് നടക്കുന്ന ഒരു പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത്രയും മുന്നേ നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ട് ഇതൊക്കെ വർക്കൗട്ട് ആവുമോ എന്നുള്ളത്. അത് ജസ്റ്റ് ഒരു പേരൊക്കെ കൊടുത്തെങ്കിലും ഇതിന്റെ ഡേറ്റിന്റെ അടുത്തെത്താറാകുമ്പോഴത്തേക്കാണ് അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ബിൽഡപ്പ് ആവുന്നതും എല്ലാവരെയും കാണാനായിട്ടുള്ളതൊക്കെ ഒരു സന്തോഷം മനസ്സിൽ വരുന്നത്. So happy to be here and good to
ഞാൻ ഇഷാമുള്ളതുകൊണ്ട് മാത്രമാണ് പറഞ്ഞത്. അധികം ആളെയും 20 ഇയേഴ്സ് കഴിഞ്ഞിട്ട് തന്നെയാണ് കാണുന്നത്, എക്സെപ്റ്റ് വൺ ഓർ ടു. ബാക്കി എല്ലാവരും ഞാൻ 20 ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ് കാണുന്നത് എനിക്ക് തോന്നുന്നത്. ബോയ്സിന് പണ്ട് കോളേജ് കഴിഞ്ഞപാട് എറണാകുളത്ത് നിന്ന് വെച്ചിട്ട് ഫിറോസിനെ കണ്ടിട്ടുണ്ടായിരുന്നു, ഇഷാമിനെ കണ്ടിട്ടുണ്ടായിരുന്നു. യഷീദിനെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. നമ്മൾ എനിക്ക് തോന്നുന്നു ഓളെ മോളെ പേഴ്സണൽ ഇഷ്യൂസ് കൊണ്ട് എന്തോ ആയിരുന്നു. പിന്നെ എല്ലാവരും കണ്ടതിൽ മർഹബ, എല്ലാവരും കണ്ടതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
എന്താ പറയുക, എല്ലായിടത്തും പോയിട്ട് കൗൺസിലിംഗ് ഒക്കെ അറ്റൻഡ് ചെയ്ത്, അന്ന് അങ്ങനെയാണല്ലോ, അറ്റൻഡ് ചെയ്ത് അവസാനം എല്ലാ ഓപ്ഷനും തീർന്നപ്പോഴാണ് ലാസ്റ്റ് MESൽ വന്നത്. MESൽ വന്ന്, അല്ല, അതൊരു മോശമായിട്ട് പറഞ്ഞതല്ല, അത് അന്ന് അങ്ങനെ സംഭവിച്ചെന്നുള്ളൂ.
സാറിനെ കുറ്റി പറഞ്ഞ പോലെ തോന്നി.
MESൽ വന്ന് ജോയിൻ ചെയ്തപ്പം അതൊരു ടോട്ടലി ഡിഫറെൻറ്റ് അറ്റ്മോസ്ഫിയർ ആയിരുന്നു. കാരണം ഞാനൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഞാനൊരു എഞ്ചിനീയറിംഗ് കോളേജിൽ പോയി ജോയിൻ ചെയ്യും എന്നുള്ളത്. പക്ഷെ വന്നപ്പോൾ തന്നെ ഫസ്റ്റ് കാണുന്ന ദിവസം, ഫസ്റ്റ് അല്ല, ഫസ്റ്റ് വീക്കിൽ തന്നെ ഇവിടെ അടി നടക്കുന്നു, റെഡ് ഹാർട്സും എന്താ മെക്സ്.
ഫ്രണ്ട്സും
അപ്പോൾ നിഷാനാണ് എന്റെ നെക്സ്റ്റ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മൂപ്പരെപ്പോഴും ഇതിന്റെ ഇതൊക്കെ SFI ഒക്കെ ആയിട്ട് ഭയങ്കര സ്പിരിറ്റായിട്ട് ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചു, എന്നാൽ കോളേജൊക്കെ ഇങ്ങനെ ആയിരിക്കും. അങ്ങനെ I was actually enjoying it. അത് ഫിസിക്സും ഹ്യൂമാനിറ്റീസൊന്നും അത്ര ഇഷ്ടമായില്ലെങ്കിലും പുറത്ത് പോയിട്ട് നമ്മുടെ എന്താണ് സിവിൽ ലാബും പിന്നെ അഞ്ജലി അവിടെ പോയി എന്റെ പാർട്ട്ണറായിരുന്നു ഇലക്ട്രിക്കൽ ലാബൊക്കെ ശരിക്കും എൻജോയ് ചെയ്യുന്ന സമയത്താണ് ആക്ച്വലി ഫാമിലിയിലൊരു ട്രാജഡി വരുന്നത്. സോ എന്റെ കസിൻ അവൾ പ്രഗ്നന്റ് ആയിരുന്നു, അവർ വിത്ത് ട്വിൻസായിട്ട് പ്രഗ്നന്റ് ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് അത് ഇൻട്രായൂട്രൈൻ ഡെത്തായി, രണ്ട് ബേബീസും അറ്റ് എ ടൈം ഡെത്തായി. അങ്ങനെ അത് കുറേ കോംപ്ലിക്കേഷനൊക്കെ ആയി. അപ്പോൾ ഫാമിലിയിലെല്ലാവരും കൂടി എൻ്റെ നേരെ തിരിഞ്ഞു, ഓ നിങ്ങൾക്ക് ഇങ്ങനെ ഉഴപ്പി നടന്നുകൊണ്ടല്ലേ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഫാമിലിയിലൊരു ഡോക്ടർ ഉണ്ടായിരുന്നെങ്കിൽ at least we could have done something എന്നുള്ള നിലയ്ക്ക് അതൊരു ഭയങ്കര പ്രഷർ പോലെ എല്ലാവരും കൂടി എൻ്റെ നേരൊക്കെ ആയിരുന്നു. ആ ഒരു ട്രാജഡി വന്ന ശേഷമായിരുന്നു പിന്നെ ആക്ച്വലി നെക്സ്റ്റ് വീക്ക് എൻ്റെ ഫാദർ വന്നിട്ട് പറഞ്ഞു, നീ ഒരു പ്രാവശ്യം കൂടി പോയി എൻട്രൻസ് എഴുത് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് വീണ്ടും ഇവിടുന്ന് പോയിട്ട് എൻട്രൻസ് എഴുതി MBBSന് ജോയിൻ ചെയ്യാൻ തീരുമാനിക്കുന്നത്. പക്ഷേ അപ്പോഴേക്കും MES എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. സോ ഫാദറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇല്ല ഞാൻ വരുന്നില്ല, ഞാൻ ഒരു വർഷം മെനക്കെട്ടിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല, ഇപ്പം ഞാനിവിടെ സെറ്റാണ്, ഇനി എനിക്ക് ഇവിടുന്ന് പോകണ്ട. എസ്പെഷ്യലി അന്ന് ക്ലാസ് ടൂറൊക്കെ പ്ലാൻ ചെയ്തിട്ട് പോവാൻ നിൽക്കുന്ന ഭയങ്കര എക്സൈറ്റഡായി നിൽക്കുന്ന സമയത്താണ് ആ ഒരു വീക്കിൻ്റെ മുമ്പെങ്ങാനാണ് ഞാൻ പോകുന്നത്. അങ്ങനെയാണ് ആക്ച്വലി എൻജിനീയറിങ്ങിന് മാറി. പക്ഷെ അന്ന് എൻട്രൻസിന് ഒരു 2 or 3 മന്ത്സിൽ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. സോ എനിക്ക് ഉറപ്പായിരുന്നു എനിക്ക് കിട്ടില്ല എന്നുള്ളത്. സോ ഇവിടെ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊടുത്ത് തൽക്കാലം ഇവിടുന്ന് പോയിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വന്ന് ഇത് കണ്ടിന്യൂ ചെയ്യാന്നുള്ള പ്ലാനിലൊക്കെയാണ് പോയത്. പക്ഷെ അന്നെന്തോ ആദ്യം എഴുതിയിട്ട് കിട്ടാത്ത ആ സമയത്ത് കിട്ടി. പിന്നെ കർണാടകയിലാണ് ജോയിൻ ചെയ്തത്. And it was a totally different campus. റാഗിങ്ങും
ഒരു 20 ഇയേഴ്സ് കഴിഞ്ഞിട്ട് ഞാൻ ലിനോ സാറെ വിളിക്കുന്നതാണ്. നമ്മളന്ന് വിളിച്ച് കഴിഞ്ഞാൽ കോണ്ടാക്ട് ഇല്ല. അപ്പോൾ അത് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഇങ്ങനെയാണ്, സാറ് ഞാൻ 2005 IT ബാച്ചിൽ പഠിച്ച അരുൺ തോമസ് ആണ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ തുടങ്ങുന്നത്. കാരണം എനിക്കറിയില്ല സാറ് ഇപ്പം എന്താണെന്നോ എങ്ങനെയാണെന്നോ അറിയാത്തൊന്നും അറിയില്ല. സാർ അതുപോലെ തന്നെ ആസ് യൂഷ്വൽ ഭയങ്കര ഫോർമലായിട്ട് ആ പറയൂ എന്താണ്, ഓക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങളിങ്ങനെ ടൂറിന് പോകുന്നു സാർ, ആ വളരെ സന്തോഷം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഓ സാറ് ഭയങ്കരമായിട്ട് മാറിപ്പോയി. അന്ന് കളി ചിരി എന്നൊക്കെ ഉള്ള നമ്മളെ പറയുന്ന മറ്റേ എന്താ കളിക്കുടുക്കയോ പറയണ പോലെ കുട്ടിയുടെ കളിച്ചിരിയൊക്കെ പോയ പോലെ ലിനോ സാറിൻ്റെ കളിച്ചിരി എവിടെയോ പോയി എന്നാണ് വിചാരിച്ചത്. അപ്പോൾ ആ ശരി, ഞാൻ തരാം, നോക്കാം, എന്തായാലും ഡീറ്റെയിൽസൊക്കെ ഒന്ന് അയച്ചതായോ എന്നൊക്കെ പറഞ്ഞു. ഭയങ്കര ഫോർമൽ സാർ. എന്തായാലും സാറ് വരണം, എന്തായാലും സാറ് വരില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ സാറൊരു സെക്കൻഡ് പോസ് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഇതാ റപ്പായി, ഞാൻ എന്തായാലും വരും. BTech IT 2005 batch എന്ന് വെച്ചാൽ എൻ്റെ ആദ്യത്തെ പിള്ളേരാണ്, ഞാൻ എന്തായാലും വരും എന്നാണ്
ഇതായിരുന്നു ഞങ്ങളുടെ ഫസ്റ്റ് S1 S. ഇപ്പോഴും ഇത് തന്നെയാണ് S1 S2. ഇതായിരുന്നു ഞങ്ങളുടെ ITയിലെ S1 S2. എനിക്ക് ഓർമ്മയുണ്ട് ഈ ക്ലാസ്സിൽ ബാക്കിൽ നമ്മളിരിക്കുന്നത്. This is our class. ഓ, ഈ ക്ലാസ്സൊക്കെ പെയിന്റ് അന്ന് പിന്നെ പെയിന്റ് അടിച്ചില്ല ഇതുവരെ കേട്ടോ. ഈ ബാക്കിലായിരുന്നു എൻ്റെ ബെഞ്ച്, അവിടെ എവിടെയോ. ഓ my God, എന്ത് പക്ഷേ ഇതൊരു പെയിന്റ് ഒന്നും അടിക്കാതെ ഇങ്ങനെ. ഇതായിരുന്നു ഞങ്ങളുടെ ക്ലാസ്. ഞാൻ എഞ്ചിനീയറിംഗ് പഠിച്ചു. നിങ്ങൾക്ക് വിശ്വാസമല്ലല്ലോ. യെസ്, ഞാൻ പഠിച്ചിട്ടുണ്ട്. പഠിച്ചിട്ടില്ല, പക്ഷെ ഞാൻ ക്ലാസ്സിലുണ്ടായിരുന്നു. ഇതാണ് ഞങ്ങളുടെ S1 S2 ഫസ്റ്റും സെക്കൻഡ് ഫസ്റ്റ് ഇയറിൻ്റെ ക്ലാസ് റൂം. ഇവിടെ ഏതോ ഒരു ഏതെങ്കിലും ബെഞ്ചിലൊക്കെ നമ്മളെ പേരുണ്ടാവും കേട്ടോ. ഏതെങ്കിലും ബെഞ്ചിലൊക്കെ നമ്മളെ പേരുണ്ടാവും. യെസ്.
ലിനോ സർ, സാറിന് തീരെ പ്രതീക്ഷയില്ലാത്ത കുട്ടികൾ അല്ലെങ്കിൽ തീരെ ഞെട്ടിച്ചു കളഞ്ഞ കുട്ടികൾ ആരൊക്കെ ഇപ്പോ സാറിന്?
എല്ലാവരും ഞെട്ടിച്ചായിരുന്നു.
സെൽഫി. ഒരു മാറ്റം സ്കിന്ന് വൈസും.
ഇതെന്റെ മറ്റൊരു കുട്ടി ഇപ്പൊ ഇവിടെ പഠിപ്പിക്കും.
അടിപൊളി.
ബിരിയാണി.
സന്തോഷത്തിന് പിന്നെ കാണാലോ. ഒന്നുമല്ല കേട്ടോ.
നിങ്ങൾ എങ്ങനെ പഠിക്കാൻ?
വരെ പോവാം നമുക്ക്. ഇതായിരുന്നു ഞങ്ങളുടെ IT block. ഇതാണ് ഞങ്ങളുടെ മെയിൻ ബ്ലോക്ക് ഫസ്റ്റ് ഇയറിൽ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് മാറ്റി. ഇതാ വരുന്നു നമ്മളുടെ ടീം. ഇതാണ് ഞങ്ങളുടെ IT block കേട്ടോ. ഈ ബ്ലോക്കിലാണ് second year, third year, fourth year. 4 വർഷം എന്തിനോ വേണ്ടി തിളച്ച സാമ്പാർ.
എവിടെ നിടികിട്ടും, എവിടെ നിടികിട്ടും.
അതെ, കൂട്ടിയിടി കൂട്ടിയിടി, ഗ്രൂപ്പിടി ഗ്രൂപ്പിടി.
ആദ്യം തന്നെ ബസ്സിൽ കയറി പറഞ്ഞു ഗ്രൂപ്പ് ഡി പ്ലാൻ ചെയ്യലെന്ന്. 40 വയസ്സ് കഴിഞ്ഞു.
നമ്മുടെ ഫൈനൽ ഇയർ ക്ലാസ് ആയിരുന്നു അത്. ഏറ്റവും ലാസ്റ്റത്തെ ക്ലാസ് അതായിരുന്നു. അതിനിടയിൽ നമുക്ക് ഇവിടെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു മേലെ, അല്ലേ ഫൗസ്മി? നമ്മുടെ ഫൈനൽ ക്ലാസ് ഇതായിരുന്നു.
ഏതൊരു മിസ് മുഖം കുളിച്ച് വരുന്നുണ്ട്.
ഇതായിരുന്നു ഞങ്ങളുടെ IT block, IT and computer science block മൊത്തം ഇവിടെയായിരുന്നു. അപ്പം നമ്മളിതാ നമ്മളുടെ ഏറ്റവും ടോപ്പിൽ പോവാണ്. ഇവിടെ നമ്മുടെ ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. ഇഷ, മോച്ചി, ഫെബി, ബിർജി, സിമി, നെസ്ലി. DBMS, GT, OS. Okay, go to your classes.
ഓട്ടത്തിന്റെ അച്ഛൻ പാട്ടി. സോറി, ഞാനിത് തെറി പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ഞങ്ങളുടെ ഒരു പഴയ വീഡിയോ ഫിറോസിന്റെ പ്ലേ ചെയ്യാണ്. ക്ലാസ്സിലുണ്ടായിരുന്ന സമയത്ത് ഈ ക്ലാസ്സാണത്. യെസ്. മറ്റേ റിസോർട്ടിലെത്തുമ്പോൾ 6 മണിയാവും. Very far. ഇനി പറയൂ യാത്ര. ഞങ്ങളുടെ പ്രിയപ്പെട്ട Lino sir is leaving us. Sir ഇനി അങ്ങ് നേരെ പോവും. സാർ നേരെ പോവും. റപ്പായി.
ഓർമ്മകൾക്ക് വേണ്ടി. സാർ നേരത്തെ ചോദിച്ചില്ലേ?
ഇതാണ് EC department. ഞങ്ങളിപ്പോൾ കുഞ്ഞു ബീബാത്തു ഹോസ്റ്റലിലേക്ക് പോവാണ് എല്ലാവരും കൂടെ.
ഈ വ്ലോഗ് ചെയ്യുന്നത് സിൽസില
സിൽസില കാലടിയാണ്.
ഭയങ്കര ലക്ഷറി ഒരു ക്യാമ്പസ് ആയിരുന്നു ഞങ്ങളുടെ. നായ നായ വേഗം വാ, പോര് പോര് പോര്. ഇതാണ് ഞങ്ങളുടെ ലേഡീസ് ഹോസ്റ്റൽ. ഞാനിവിടെ എക്സാമിന്റെ സമയത്ത് മാത്രം ജസ്റ്റ് ഒരു ഡേ സ്കോളറാണ് ഞാനപ്പം. എക്സാമിന് മാത്രം വന്ന് ഇവിടെ സ്റ്റേ ചെയ്യുമായിരുന്നു.
ഭയങ്കര മഴ പെയ്യുന്നുണ്ട്. ഓടിച്ചില്ല എല്ലാത്തിനും.
നമ്മുടെ ഹോസ്റ്റൽ കുഞ്ഞി ബീബാത്തു വുമൺസ് ഹോസ്റ്റൽ എന്നാണ് ഈ ഹോസ്റ്റലിന്റെ പേര്. ഗ്രൂപ്പ്.